ആളുകളും. സുഹൃത്തുക്കളെ, നമ്മൾ ശരിയാണെന്ന് ധരിച്ച പല കാര്യങ്ങളും നമ്മൾ വിഷയങ്ങൾ പഠിക്കുമ്പോൾ തെറ്റാണെന്ന് ബോധ്യാവും. നമ്മൾ തെറ്റാണെന്ന് ധരിച്ച പല കാര്യങ്ങളും ശരിയാണെന്ന് ബോധ്യാകും. അപ്പൊ അത് തിരുത്തണം. ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ ജമാലുദ്ദീൻ അഫ്ഗാനിയും ഷെയ്ഖ് മുഹമ്മദ് അബ്ദു ഒക്കെ വലിയ മുന്തിയ സലഫികളാണെന്നാണ് നമ്മളെ പല ആളുകളും മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. ഞാനൊക്കെ അങ്ങനെ മനസ്സിലാക്കിയ ആളാണ്. പക്ഷെ പിന്നീട് മനസ്സിലായി ജമാലുദ്ദീൻ അഫ്ഗാനി സലഫിയല്ല, അയാളെ ശിഷ്യനായ മുഹമ്മദ് അബ്ദു സലഫിയല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ശിഷ്യനായ റഷീദ് റിള ആദ്യകാലത്ത് അബ്ദുവിന്റെ അഖ്ലാനി ചിന്താഗതിയിൽ ആകൃഷ്ടനായിരുന്നുവെങ്കിലും പിന്നീട് അദ്ദേഹത്തിന് അഹ്ലുസുന്നത്തിന്റെ മാർഗമാണ് സത്യമെന്ന് മനസ്സിലായി അദ്ദേഹം അതൊന്ന് ഖേദിച്ചു മടങ്ങിയിട്ടുണ്ട്. പക്ഷെ അബ്ദു ഖേദിച്ചു മടങ്ങിയിട്ടില്ല, അഫ്ഗാനി ഖേദിച്ചു മടങ്ങിയിട്ടില്ല, അവർ സലഫികളല്ല. ഇത് പറയുമ്പോ ചില ആളുകൾക്കൊരു ബോംബിട്ട മാതിരി, എന്താ ഈ പറയണേ, ജമാലുദ്ദീൻ അഫ്ഗാനി സലഫി അല്ലാന്നോ, അയാൾ വലിയ ഇസ്ലാഹി നേതാവല്ലേ? മുഹമ്മദ് അബ്ദു സലഫി അല്ലാന്നോ, അയാൾ വലിയ സലഫി നേതാവല്ലേ? ഈജിപ്തിൽ ഇസ്ലാഹി പ്രസ്ഥാനത്തിനും സലഫി പ്രവർത്തന ഇസ്ലാഹി പ്രവർത്തനങ്ങൾക്കുമൊക്കെ നേതൃത്വം കൊടുത്ത ആളുകളാണ് അവരെന്നത് ശരിയാണ്. പക്ഷേ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കും പുരോഗമന പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുത്തു എന്നതല്ലാതെ സലഫിയത്ത് അയാൾ ഉൾക്കൊണ്ടിട്ടില്ല. അതിനൊരുപാട് തെളിവുകൾ അയാളുടെ ഗ്രന്ഥങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് സലഫി പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, മുഹമ്മദ് അബ്ദുവിന്റെയും ജമാലുദ്ദീൻ അഫ്ഗാനിയുടെയും. അപ്പൊ ആ തെളിവുകൾ കാണുമ്പോ പിന്നെ നമ്മള് നമ്മൾ പണ്ടോലെ പറ്റി അങ്ങനെ വിചാരിച്ചെന്നുള്ളതുകൊണ്ട് ഇനി മരിച്ചോളം അതന്നെ പറഞ്ഞു കൊടുക്കണോ? വ്യക്തമായ തെളിവുകൾ മുഹമ്മദ് അബ്ദുവിന്റെ ജമാലുദ്ദീൻ അഫ്ഗാനി കിതാബ് എന്ന ആളുകൾ കൊണ്ടുവന്നേരാണ്. ഇവർ സലഫിയത്താണോ നിങ്ങൾ പറ നിങ്ങൾ പറ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാൻ പറ്റുമോ? അപ്പൊ അതുകൊണ്ട് സുഹൃത്തുക്കളെ, നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യം തെറ്റാണ് എന്ന് മനസ്സിലാക്കിയാൽ അത് നമ്മൾ തിരുത്തണം.